അർ-റഹ്മാനിർ റഹീം എന്ന് മനസ്സിൽ തട്ടി പറയാൻ എന്താ ഒരു വിഷമം? മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനാണ് പടച്ചോൻ. അത് വല്ലാത്തൊരു ഡയലോഗാണ്. കാരണം എന്താ പറയുക, എല്ലാവരും പോകും ഒറ്റക്കൊറ്റക്ക് റബ്ബിന്റെ മുമ്പുക്ക്, കാണിച്ചു തരും. എല്ലാ തോന്നിയാസത്തിന്റെ ലിസ്റ്റ് അവിടെ ഉണ്ടാവും. നമ്മളെ ഈ കാണുന്ന നമ്മളല്ല, നമ്മളെ പെണ്ണുങ്ങൾക്കറിയാത്ത നമ്മളുണ്ട്, നമ്മളെ ബാപ്പാക്കറിയാത്തൊരു മൈമുട്ടിണ്ട്. അത് പടച്ചോനറിയാം, അങ്ങോട്ട് കാണിച്ചു തരും നാളെ, അതാൻ്റെ കോലം നമുക്കറിയാം. അപ്പോളോ അതൊക്കെ അറിയണ പടച്ചോൻ്റെ മുമ്പൊക്കെ ഒരു വിചാരണക്ക് പോകാണ്ട് അവിടെ പടച്ചോൻ പലതും വിട്ടുവീഴ്ച തരും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു ദിവസം ഇങ്ങനെ പതിനേഴ് പ്രാവശ്യം ഈ ജാതി ഡയലോഗ് അടിക്കണേ, നമ്മളൊരു പടച്ചോനോട് വർത്താനം പറയണേ. ആ പടച്ചോൻ്റെ മുമ്പൊക്കെയാണ് നമുക്കിനി വിചാരണക്ക് പോകാനുള്ളത്. നമുക്ക് എത്ര സ്നേഹം ഉണ്ടാവും പടച്ചോനോട്. ഒരു ദിവസെങ്കിലും ഈ ഒരു ഫാത്തിഹ ആത്മാർത്ഥമായിട്ടൊന്ന് ഓതിയണമെങ്കിൽ നമ്മളും പടച്ചോനും തമ്മിൽ എത്ര ബന്ധമുണ്ടാവും. ഇങ്ങനെ നിന്ന് പറയാണ് റബ്ബിനോട്, അർ-റഹ്മാൻ റഹീം മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിനത്തിന്റെ ഉടമസ്ഥനം. ഒന്ന് അന്ന് വേറെ ഒരു ഒരു പരിപാടി നടക്കൂല. അന്ന് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്ത് എന്തെങ്കിലും കൈക്കൂലി കൊടുത്ത് രക്ഷപ്പെടാനോ എവിടുന്നെങ്കിലും വലിയ വക്കീലിനായിട്ട് ജാമ്യം എടുക്കാനോ ഒരാളും ഒരാളെയും സഹായിക്കാത്ത, ഒരു ഫൈനടച്ചുകൊണ്ടോ ദണ്ഡം വെച്ചുകൊണ്ടോ ഒന്നിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കാത്ത അതിശക്തമായ വിചാരണ. ലോകം ഇതേവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും അപകടം പിടിച്ച ദിവസം. നരകും സ്വർഗവും ഹാജരാക്കിയിട്ട വിചാരണ. മൂന്നാളാദ്യം ഡെമോക്ക് നരകത്ത് കണ്ട് എറിയും, എന്നിട്ടാ വിചാരണ തുടങ്ങന്നെ. എറിയണ ആൾക്കാരെ ആരറിയോ? ഇങ്ങനെ തോന്നിയാസം കളിച്ച് നടന്നോലല്ല, ഖുർആനെ പഠിച്ചൊരു ഹാഫിളാണ് ആൾ പറക്ക നരകത്തേക്ക് ആദ്യം. എന്താ ഇപ്പൊ ഓ നരക ജിഹാദ് പോയ ഷഹീദായി വന്ന ഒരാൾ അടുത്ത നരകത്തേക്ക് പോയത്. എന്താ ഇപ്പൊ ഇത്? ആദ്യം മൂന്ന് ആൾക്കാരെ നരകത്തേക്ക് കിട്ടും, എന്നിട്ടാ തുടങ്ങ വിചാരണ. അപ്പൊ എന്താ ഇപ്പൊ ഓര് പോയത്? ഓര് ഷഹീദായത് പടച്ചോന് ഷഹീദിന്റെ കൂലി തരണം വിചാരിച്ചിട്ടല്ല, ആൾക്കാരെ മുമ്പിൽ വില്ലാളി വീരനാണ്, യോദ്ധാവാണ്, നമ്മളാണ് ഇസ്ലാമാന്ന് പറയാൻ വേണ്ടി പോയതാണ്. ഖുർആൻ പഠിച്ചോന് ആ ഖുർആൻ ആത്മാർത്ഥമായി പഠിച്ചത് റബ്ബിന്റെ തൃപ്തിക്ക് പഠിച്ചല്ല, ഓം സമൂഹത്തിൽ നിലയും വില ഉണ്ടാകാൻ വേണ്ടി ഖുർആൻ പഠിച്ച ആളാണ്, അത് ഉപയോഗിച്ച ആളാണ്. ഓനൊക്കെയാണ് ആദ്യം പോവുക. അത് ഡെമോ നടന്നിട്ടാ പിന്നെ വിചാരണ തുടങ്ങുക. അത്രയും ശക്തമായൊരു വിചാരണ, ഒരാൾക്കും ഒരാളെയും സഹായിക്കാൻ പറ്റാത്ത ഏറ്റവും ഗൗരവപരമായ വിചാരണ നടക്കുന്നൊരു ദിവസം. നിങ്ങളെ കോടതിയല്ല, സാക്ഷി തെളിവില്ലാത്തത് കൊണ്ട് കൊലക്കേസ് പ്രതിയെ വെറുതെ വിട്ടു എന്നുള്ള വിധിയല്ല അവിടെ വായിക്കുക. അവിടെ ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറയും, ഭൂമി സംസാരിക്കും, വായകൾക്ക് സീല് വെക്കും, കാല് കൈകൾ സംസാരിക്കും, കാല് സാക്ഷികൾ പറയും. ഭൂമി അതിൻ്റെ വർത്തമാനങ്ങൾ പറയുന്ന ലോകം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഏറ്റവും അപകടം പിടിച്ച വിചാരണ നടക്കാൻ പോണ്. ആ ഒരു റബ്ബിന്റെ മുമ്പിൽ നമ്മൾ നിൽക്കുന്നിട്ട് പറയണം, മാലിക് യൗമിദ്ദീൻ ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ, നിന്നോട് മാത്രമേ ഞാൻ സഹായം തേടുള്ളൂ. അപ്പൊ പടച്ചോനോടൊന്ന് പറയും, ഇത് ഞാനും എൻ്റെ അടിമയും തമ്മിലുള്ള കരാറാണ്.
അഗ്രിമെന്റ് സൈൻ ചെയ്തു. എന്നിട്ടോ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്ത് തരണേന്ന്. അതൊരു വാക്കാണ്. നിങ്ങൾ നോക്കി, ആ ഒരു വാക്ക് മാത്രം മതി, അതൊന്നും മനസ്സറിഞ്ഞ് പറഞ്ഞാൽ മതി. ഒരു ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, എന്താണ് സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്ത് തരണേ എന്നൊരാൾ പ്രാർത്ഥിക്കുമ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളുണ്ട് നിങ്ങൾ. ആ യഥാർത്ഥ സിറാത്തുൽ തൗഹീദിന്റെ വഴിയിൽ നാക്കണം, അതിൽ അതിൽ നിലനിന്ന് ജീവിക്കാനുള്ളൊരു തൗഫീക്ക് തരണം, അതിൽ നിലനിന്ന് ഈമാനോടെ കാമിലായി മരിക്കാനുള്ളൊരു തൗഫീഖ്. ഈ മൂന്ന് കാര്യമാണ് ഇതിനെ സിറാത്തുൽ മുസ്തഖീമിൽ ചോദിക്കണത്. ശരിയായ മാർഗത്തിലേക്ക് എനിക്ക് കാണിച്ചു തരണം, അതിൽ നിൽക്കാനുള്ളൊരു തൗഫീക്ക് തരണം. തൗഫീക്ക് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. നമ്മൾ ഇങ്ങനെ നിസ്കരിച്ചണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമല്ല. ബാങ്ക് കൊടുക്കണ്, പള്ളിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എന്താണ്, വീട്ടിൽ നിന്ന് ഫോൺ വരികയാണ്, ഉമ്മ വീണു, നിങ്ങൾ വേൺ പൊരിഞ്ഞിപ്പോൾ നിസ്കരിച്ചാൽ നിൽക്കണ്ട. പെണ്ണുങ്ങൾക്കറിയാം നമ്മൾ ബാങ്ക് കൊടുത്താൽ നിസ്കരിച്ചത്, നിങ്ങളിപ്പോൾ നിസ്കരിച്ചാൽ നിൽക്കണ്ട, അമ്മ ഇവിടെ കാല് തിരിഞ്ഞ് കിടക്കാന്നുള്ള ഒളിച്ച് കണ്ട് വേൺ പൊരി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആ വക്തിന് പോകാൻ പറ്റൂല, നമ്മൾ ഉമ്മാനെ കൊണ്ടുപോകണം, അതാണ് നമ്മളെ ബാധ്യത. പക്ഷേ ആ നേരത്ത് ഉമ്മ മുകാതെക്കാളൊരു തൗഫീക്ക് വേണം. ആ തൗഫീക്ക് പടച്ചോനാ തരണ്ടേ. അവിടെ ഇറങ്ങുമ്പം ഒരു കസ്റ്റമർ വന്ന്, ഒരു വലിയ കസ്റ്റമറാണ്, പോകാൻ പറ്റാത്ത കോലത്തിലായാൽ ലോക്കാക്കാൻ പടച്ചോന് കഴിയും. ആ ലോക്കവിടെ വരാതെക്കണമെങ്കിൽ പടച്ചോൻ്റെ തൗഫീക്ക് നിസ്കരിച്ചാണ് മാണം. പൈസ കൊടുക്കണം, കയ്യിൽ പൈസ ഉണ്ട്, പക്ഷെ അത് കൊടുക്കാനുള്ളൊരു മനസ്സ് പടച്ചോൻ തരണം, ആ തൗഫീക്ക് തരണം. ഇതിനെ സിറാത്തുൽ മുസ്തഖീം, ആ തൗഫീക്ക് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്ത് അവസാനം ശിർക്കിലും കുഫറിലായിട്ടാണ് മരിച്ചു. അങ്ങനത്തെ ആൾക്കാരുണ്ട്, എല്ലാം നല്ല കോലത്തിൽ നിന്ന് അവസാനം ട്രാക്ക് മാറി മരിച്ചു പോവുക. അത് പാടില്ല, അവസാനം തൗഹീദിൽ മരിക്കും വേണം. ഈ മൂന്ന് കാര്യമാണ് ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീമിൽ ചോദിക്കണത്. അത് ആ മനസ്സിൽ ആ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം ചെല്ലുമ്പോൾ അത് മനസ്സിൽ വരണം. അങ്ങനത്തെ ഒരു പടച്ചോൻ്റെ മുമ്പുക്ക് നമുക്ക് വിചാരണക്ക് പോകാനുള്ളത്. ആ പടച്ചോൻ നിങ്ങൾ വെച്ച് ആ ഒരു ബന്ധം നമുക്ക് പടച്ചോനായിട്ടുണ്ടെങ്കിൽ സിറാത്തുല്ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. എന്താണ് ആ സിറാത്തുൽ മുസ്തഖീം എന്ന് പറഞ്ഞാൽ? ഏതോ ഒരു റൂട്ടല്ല, ഒരു ക്ലിയർ ഇല്ലാത്ത റൂട്ടല്ല. സിദ്ദീഖീങ്ങളും അമ്പിയാക്കളും സിദ്ദീഖീങ്ങളും സ്വാലിഹീങ്ങളും ശുഹദാക്കളും പോയ റൂട്ടാണ്. ഇസ്ലാമിൻ്റെ രാജമാർഗാണ്. അത് വ്യക്തമാണ്. ലൈലുഹാ കനഹാരിഹ, അതിൻ്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ്. അതിലാണ് നമുക്ക് പോകാനുള്ളത്. അതിന് രണ്ട് കൂട്ടർ വഴി തെറ്റിപ്പോയിക്കണ്. ആരാണത്? ഒന്ന്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഇതനുസരിച്ച് ജീവിക്കാതെ പോയവര്, അതാണ് ജൂതന്മാരെ ഉദാഹരണം പറഞ്ഞത്. ഒന്ന്, ഇതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാതെ വഴി തെറ്റിപ്പോയവര്, അതാണ് ക്രിസ്ത്യാനികൾ. ഈ രണ്ട് കൂട്ടരിലും എന്നെ പെടുത്തല്ലേ എന്ന് പറയും. അപ്പോൾ നമ്മളും മലക്കുകളും ഒന്നിച്ച് ആമീൻ പറയുമ്പം ഹർഷിൽ നിന്ന് പടച്ചോൻ പറയും, എൻ്റെ അടിമ ചോദിച്ചതൊക്കെ അവനുണ്ട് എന്ന്. അപ്പോൾ ഇത് ചോദിക്കുമ്പം ഒരാത്മാർത്ഥതയോടെ മനസ്സറിഞ്ഞുകൊണ്ട് മനസ്സിൽ തട്ടിയിട്ട് ചോദിക്കുക. ഇത് പതിനേഴ് വട്ടാണ് ഒരു ദിവസം ചോദിക്കണത്. അപ്പം നമ്മളും പടച്ചോന് എത്ര ബന്ധമുണ്ടാവും.
അപ്പം അങ്ങനെ പടച്ചോനെ അറിയാനും സ്നേഹിക്കാനും നമുക്ക് പറ്റണം. ആ ഒരു പടച്ചോനോടുള്ള അള്ളാഹുവിനോടുള്ള ആരാധനയാണ്. അങ്ങനെ ഒരു ബന്ധം നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി ഈ നൂലും വെള്ളവും നെയ്യും തിരഞ്ഞ് ഒരു അസുഖം ബാധിക്കുമ്പം അജ്മീറിൽ പോയിട്ട് അവിടുത്തെ എന്തെങ്കിലും ബർക്കത്തുള്ള സാധനം കൊണ്ടുവന്നാലേ എൻ്റെ അസുഖം മാറുള്ളൂ എന്ന് എങ്ങനെയാണ് ഒരു വിശ്വാസിക്ക് വിശ്വസിക്കുക? ഈമാൻ കാര്യം ആറാമത്തേത് ഖൈറും ഷർറും അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് എനിക്കുണ്ടായ മുസീബത്ത് അത് അത് തട്ടാൻ അത് മമ്പുറം ജാറത്ത് പോയാലേ പറ്റുള്ളൂ, അവിടുത്തെ തങ്ങൾ പാപ്പ വിചാരിച്ചാലേ പറ്റുള്ളൂ എന്ന് ഒരാൾ എങ്ങനെയാണ് വിചാരിക്കുക സഹോദരങ്ങളെ? അതുകൊണ്ട് രോഗമെന്ന് പറയുന്നത് വലിയ പരീക്ഷണമാണ്. അതിൽ നമ്മൾ ഏറ്റവും മുൻഗണന കൊടുക്കേണ്ടത് തൗഹീദിനാണ്. നമ്മളെ ജീവിതത്തിൻ്റെ വിജയം തന്നെ ആ തൗഹീദുമേലാണ് കിടക്കുന്നത്, ആ തൗഹീദുമേലാണ് കിടക്കുന്നത്. അതുകൊണ്ട് അത് കൃത്യമായിട്ട് ഇപ്പൊ രോഗിയായിരിക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ആളുകൾക്ക് നമസ്കാരം നമസ്കാരം പോലും ഉണ്ടാവില്ല. നമ്മൾ റൂമൊക്കെ ചെല്ലുമ്പം സിനിമ അങ്ങനെ ഇട്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ പാട്ട്, എന്തൊക്കെയാണ് അതിൽ കാണുന്നത് അതിങ്ങനെ കണ്ടെല്ലാവരും ഇരിക്കുക. വയസ്സായ അമ്മ അങ്ങോട്ടും തിരിഞ്ഞ് ചിലപ്പോൾ തസ്ബീഹ് സുബ്ഹാനല്ലാഹ് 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 ഉമ്മ ഉണ്ടാവും, തസ്ബീമാലയും പിടിച്ച് അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ടാവും. എല്ലാവരും കൂടി ടി വി ഇട്ട് സിനിമ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ രോഗി തന്നെ സിനിമ, അല്ലെങ്കിൽ സീരിയൽ, അല്ലെങ്കിൽ എന്തോ കാണുക. ഇപ്പം ഇനിയിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാവർക്കും സ്വന്തമായിട്ട് ഫോണുണ്ട്. എല്ലാവരും ഫോണിൽ കോമഡിയും വീഡിയോയും അങ്ങനത്തെ സാധനങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ അസുഖമായി കിടക്കുമ്പോഴും. സഹോദരങ്ങളെ, അള്ളാഹുവിനെ മര്യാദയ്ക്കുള്ള സമയത്തെങ്കിലും ഓർത്തിട്ടില്ലെങ്കിലും ഈ ഒരു അസുഖം വരുമ്പോഴെങ്കിലും ഉണ്ടാവില്ല പടച്ചോനൊരു ഓർമ്മ ഉണ്ടാകുക. നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ഓർക്കാനുള്ളതാണ്. നിസ്കരിക്കണില്ല. കാരണം ചോദിച്ചാലോ ട്യൂബ് ഇട്ടുകണ്, എല്ല് പൊട്ടിയ മുറിയൊക്കെ ഉള്ളതിന് പ്ലാസ്റ്റർ ഇട്ടുകണ്, മുറിയുണ്ട്, ചോരുണ്ട്, നജസാണ്, നജസുള്ളതുകൊണ്ടാണ് നിസ്കരിച്ചാത്തത്. എങ്ങനെയാ ഇപ്പൊ ഞാൻ നിസ്കരിച്ച ഈ തുണിയിൽ ഈ ബെഡ്ഷീറ്റിൽ ഈ ആസ്പത്രി കിടന്നിട്ട്? സഹോദരങ്ങളെ, അള്ളാഹിനെ ഓർക്കാനുള്ളതാണ് നിസ്കാരം. അതിൽ നിന്ന് ഒരാൾക്കും ഒഴിവില്ല. അള്ളാൻ റസൂല് പറഞ്ഞില്ലേ, അള്ളാൻ റസൂൽ പറഞ്ഞില്ലേ, ആ എന്താണ് ജമാഅത്ത് നമസ്കാരം നടത്തുന്ന സന്ദർഭ നടക്കുന്ന സന്ദർഭത്തിൽ പള്ളിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ട് ആരൊക്കെയാണ് ഈ നേരത്ത് വീട്ടിൽ പോയി വീട്ടിൽ പള്ളിക്ക് വരാൻ നിൽക്കണമെന്ന് നോക്കിയിട്ട് അവരെ വീടൊക്കെ തീ കൊടുക്കാൻ ഞാൻ ആലോചിച്ചു പോയി. അത്രയും ഗൗരവമുള്ള വിഷയമാണ് നിസ്കാരത്തിന് പള്ളി പോകാതൊക്കെ. എന്നിട്ട് പള്ളിയിൽ മുകളിൽ മാത്രം രോഗിയായിട്ട് കിടക്കുമ്പോൾ നിസ്കരിച്ചാതൊക്കെ. എന്നിട്ട് അവസാനം ഒരു മാസത്തെ നിസ്കാരം അങ്ങനെ നിസ്കരിച്ച് തീർക്കുക. അഞ്ച് അസർ അഞ്ച് ലുഹറൊക്കെ നിസ്കരിച്ച്. അതെന്താ പരിപാടി? അഞ്ച് ലുഹറും അഞ്ച് അസറൊക്കെ നിസ്കരിച്ച ഡെയിലി. അതെന്താ വെച്ചാൽ കഴിഞ്ഞ മാസം ഞാൻ നിസ്കരിച്ചിട്ടില്ല. സഹോദരങ്ങളെ, നമസ്കാരം എന്നുള്ളത് സമയബന്ധിതമായി അള്ളാഹുവിനെ ഓർക്കാനുള്ളതാണ്. ലുഹറിന്റെ സമയത്ത് അള്ളാഹിനെ ഓർത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒരു അഞ്ച് ലുഹർ നിസ്കരിച്ചിട്ടെന്താ കാര്യം? അങ്ങനെയാണെങ്കിൽ സഹോദരങ്ങളെ, സ്ത്രീകൾക്ക് മാസമുറ ഉണ്ടാവുമ്പം നമസ്കാരം നോമ്പും നഷ്ടപ്പെടുന്നുണ്ട്. നമസ്കാരം വീട്ടേണ്ടതില്ല, നോമ്പേ വീട്ടേണ്ടതുള്ളൂ. എന്തേ എന്തേ കാരണം? കാരണം നമസ്കാരം ആ സമയത്ത് ഓർക്കാനുള്ളതാണ്. അത് പിന്നെ രണ്ട് നൂറ് നിസ്കരിച്ചിട്ട് കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് എങ്ങനെയാണോ കഴിയുക അങ്ങനെ നിർവഹിക്കണം. തേമ്മം ചോദിച്ചാൽ തേമ്മത്തിന് മണ്ണ് വേണം, നായി തൊടാത്ത മണ്ണ് വേണം, അത് കിണറ്റിൻ്റെ ഉള്ളിൽ മാന്തിയിട്ടെടുക്കണം. എന്നാ അങ്ങനെ വിശ്വസിക്കണ്ടെങ്കിൽ അങ്ങനെ മണ്ണ് കൊണ്ടുവന്ന് ചെയ്യ്.
നിങ്ങൾ നിസ്കരിച്ചിങ്ങൾ. ഞാൻ അത് പറ്റൂലെങ്കിൽ തയമും പോലെ വൃത്തിയുള്ള സ്ഥലത്ത് തടവിയാൽ മതി. ഇനി അതും വേണ്ടെങ്കിൽ സാധാരണഗതിയിൽ വെള്ളം കിട്ടാത്ത പ്രശ്നം പെടല്ല, ഇവിടെ വെള്ളം കിട്ടും. ഓ പ്ലാസ്റ്റർ ഇട്ട ഭാഗത്തോ ഈ ഇഞ്ചക്ഷനുള്ള ഭാഗത്ത് വെള്ളം തട്ടിക്കാൻ പറ്റില്ല, ബാക്കിയൊക്കെ നിങ്ങൾ ഒതുടുത്തോളി, അവിടെ ഒതുവിൻ്റെ വെള്ളം കൊണ്ട് തടവിയാൽ മതി. ഇത് നിസ്കരിച്ചാതൊക്കാൻ എന്ത് ലോജിക്കുള്ളത്? അപ്പം അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക. അത് രോഗിനെ കാണാൻ ചെല്ലുമ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കി. ചോദിച്ചാൽ മതി, ഇന്നലെ വെറുതെ ചോദിച്ചാൽ മതി, നിസ്കരിച്ചു ചോദിച്ചാൽ മതി. ഇല്ല നിസ്കരിച്ചിട്ടില്ല, എന്തേ അതിപ്പോൾ ഇങ്ങനെ കിടക്കല്ലേ? ഒന്നിനും ഓൻ്റെ മെസ്സിനെ കാണുന്നതിനും ഓൻ്റെ യൂട്യൂബ് കോമഡി കാണുന്നതിനും ഒന്നും ഒരു കുഴപ്പമില്ല, നിസ്കരിച്ചാൽ പറ്റും, അത് നജസാണ്. സഹോദരങ്ങൾ, എന്താണ് ഈ അവസ്ഥയിൽ മരിച്ചു പോയാലുള്ള സ്ഥിതി എന്താണ്? ഉമ്മാൻ്റെ കാര്യം ഉമ്മ സുഖമില്ലെങ്കിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഒന്നും ഉണ്ടാക്കി കൊടുക്കും ഉമ്മാക്ക്. ആസ്പത്രി ബില്ലടക്കാൻ മക്കൾ റെഡിയാണ്, മക്കൾ മത്സരാണ്. സഹോദരങ്ങളെ, ഉമ്മാൻ്റെ നഷ്ടപ്പെട്ട ലുഹറിൻ്റെയും അസറിൻ്റെയും കാര്യത്തിൽ അതിലും കൂടി നമ്മൾ മത്സരം ബുദ്ധി കാണിക്കണം. ഉമ്മാന് പറഞ്ഞു കൊടുത്ത് ഒന്നുണ്ടാക്കിച്ച് ബോധം ബുദ്ധി ഉണ്ടെങ്കിൽ ഉമ്മാനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കണം, അതിൻ്റെ ഗൗരവം പറഞ്ഞു കൊടുക്കണം. സഹോദരൻ, അറിവില്ലാത്തതുകൊണ്ട് നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അറിവില്ലായ്മ കൊണ്ടാണ്. പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും ആൾക്കാർക്ക്. നമസ്കാരം എങ്ങനെ കൃത്യമായിട്ട് അതൊരു ബോധ്യപ്പെടുത്തി കൊടുക്കുക, അല്ലാതെ ജതല്ല ജിതല്ല ജോലി പറഞ്ഞേക്കുന്ന ആൾക്കാരെ അപഹസിക്കും പരിഹസിക്കല്ല ചെയ്യേണ്ടത്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥതയോടുകൂടി അവരോടുള്ള സ്നേഹം കൊണ്ട് നല്ല രൂപത്തിൽ പറഞ്ഞാൽ കേൾക്കാത്തവരില്ല. അങ്ങനത്തെ ആൾക്കാരൊന്നും ഇപ്പല്ല. അങ്ങനെ ദുൽമൊന്നും ഇപ്പം ആരും എടുക്കില്ല. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും. അറിവില്ലാത്ത അങ്ങനെ ഒരു ഗൗരവത്തിൽ അവർ ആ വിഷയത്തെ കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങനെ കാണാൻ പോകുമ്പോൾ അതൊക്കെ പറഞ്ഞു കൊടുക്കി. നമസ്കാരം നഷ്ടപ്പെടുത്താൻ പാടില്ല. അള്ളാനെ ഓർക്കേണ്ട, ഖുർആൻ ഓതേണ്ട സമയമാണ്. എത്ര ഖുർആൻ മൊബൈൽ യൂട്യൂബ് കാണുവരെ നല്ല നല്ല കിറാത്ത് അതിട്ട് കേട്ടൂടെ സഹോദരൻ. എന്തുകൊണ്ടാണ് നമുക്ക് ഖുർആൻ കേൾക്കാൻ തോന്നാത്തത്? നമ്മൾ ഈ സംഗീതവും കേട്ട് ഈ ഹറാമും ആസ്വദിച്ചപ്പോൾ ഈ ഖുർആൻ ആസ്വദിക്കാനുള്ള നമ്മുടെ കഴിവ് അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അതൊരു ശാപമാണ്. അതിന് കയറണമെങ്കിൽ സഹോദരങ്ങളെ നമ്മൾ ഈ ഹറാമുകൾ നിർത്തണം. സംഗീതമാകുന്ന ഹറാമുകൾ ആൾക്കാർക്കൊരു മടിയും ഇതൊന്നും ഹറാമാണ് എന്ന് പോലും ആൾക്കാർ വിചാരിക്കണില്ല. ഈ ഒച്ചയുള്ള പാട്ടും ഈ സംഗീതമൊക്കെ കേൾക്കുമ്പം അതിലൊന്നൊരു തെറ്റുണ്ട് എന്ന് ആൾക്കാർക്ക് തോന്നണില്ല. അലി റളിയല്ലാഹുവിനൊക്കെ കടന്നു പോകുമ്പം ഒരു സംഗീത ടീം നടന്നു പോയപ്പം അലി റളിയല്ലാഹുവിന് ചെവി പൊത്തിന്നാ. എന്നിട്ട് കൂടെയുള്ള ആളോട് ചോദിച്ചു എന്നാണ്, അതിൻ്റെ ഒച്ചപ്പ കേൾക്കുണ്ടോന്ന്. ഇല്ല എന്ന് പറഞ്ഞപ്പോഴാ ചെവിന്ന് കൈയെടുത്തത്. അങ്ങനെയായിരുന്നു മുൻഗാമികൾ. നമ്മളിങ്ങനെ ഫുൾ പൊത്തി അടക്കേണ്ടി വരും ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ. പക്ഷെ എന്നാലുണ്ടല്ലോ നമ്മളെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒരു വിഷമം. നമ്മളെ നമ്മൾ കൂടുള്ളവരോട് അടുത്തുള്ളവരോടെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇതൊക്കെ ഇതൊന്നും ഈ ആളുകൾ മനസ്സിലാക്കുന്നില്ല. ഈ ഹറാമായ സംഗീതങ്ങളും ഇതൊക്കെ കേട്ടിട്ട് ആൾക്കാർക്ക് ഖുർആൻ താല്പര്യമില്ല. ഒരായത്ത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമില്ല. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച പടച്ചോന്റെ കലാമാണ് ഖുർആൻ, സംസാരമാണ് ഖുർആൻ. അത് കേൾക്കുമ്പോണ്ടാവില്ല സന്തോഷം.
ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹുവോട് അള്ളാഹിന്റെ റസൂല് പറയാണ്, ഉബയ്യേ ഉബയ്യേ, അനക്ക് സൂറത്തുൽ ബയ്യിന ഓതിത്തരാന് ഇന്നലെ പടച്ചോൻ പറഞ്ഞു. ജിബ്രീൽ വന്നിട്ട് പറഞ്ഞു, ജിബ്രീൽ വന്ന് പറയാണ്, ഉബയ്യിന് ഉബയ്യിന് സൂറത്തുൽ ബയ്യിന ഓതിക്കൊടുക്കണട്ടോ മുഹമ്മദേ എന്ന് പറയണ പടച്ചോൻ. ആ ഉബയ്യിനെ വിളിച്ചിട്ട് പറയണം, ഉബയ്യേ അനക്ക് സൂറത്തുൽ ബയ്യിന ഓതിത്തരാൻ വേണ്ടി പടച്ചോൻ പറഞ്ഞിരിക്കണം. അപ്പൊ ഉബയ്യ് റളിയല്ലാഹുവിന്റെ ഒരു സന്തോഷമുണ്ട്. കാരണം എന്താ അറിയോ? അസമ്മാനി അല്ലാ, അള്ളന്റെ പേര് പറഞ്ഞു എന്നാണ്. കാരണം ഉബയ്യിന്ന് പറയണല്ലോ, ഉബയ്യിന് ബയ്യിന് ഓതി കൊടുക്കണം എന്ന് പടച്ചോൻ പറയണമെങ്കിൽ ഉബയ്യി എന്നുള്ള പേര് പടച്ചോൻ പറയണല്ലോ. നമുക്ക് ഫേസ്ബുക്ക് നോക്കിയിട്ട് നമ്മളെ പേര് ആൾക്കാർ ടാഗ് ചെയ്തിട്ടുണ്ടാവും. അത് കണ്ടാൽ തന്നെ നമുക്കൊരു സന്തോഷമാണ്. നമുക്ക് എത്ര ആൾക്കാർ ലൈക്ക് അടിച്ചിക്കണ്, എത്ര ആൾക്കാർ നമ്മളെ കമൻറ്റ് ചെയ്തിക്കണ്, അതിങ്ങനെ നോക്കും. പടച്ചോൻ ഇവിടെ പറയാം ആ സമ്മാനി അള്ളന്റെ പേര് പറയാൻ പറഞ്ഞോ, അതൊരു സന്തോഷമാണ്. ആ ഒരു സന്തോഷം കിട്ടണമെങ്കിൽ സഹോദരങ്ങളെ ഈ ഒരു യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെടണം. ഇതൊക്കെ ഒരു തൽക്കാലമുള്ള ഒരു ജീവിതത്തിൻ്റെ വഞ്ചന മാത്രമാണ് ഈ പളപളപ്പും ഈ സ്വത്തും സമ്പാദ്യവുമെല്ലാം. ഇതൊക്കെ ഒരു പരീക്ഷണമാണ്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ നോക്കി, ഒരു അൻപത് കൊല്ലം മുമ്പ് ഈ ഭാഗത്തുള്ള മുതലാളിമാരെ ലിസ്റ്റ് എടുക്കി നിങ്ങൾ, ഇപ്പോഴുള്ള മുതലാളിമാരെ ലിസ്റ്റ് എടുക്കി, ഒരൊറ്റ ഒന്നും ഇപ്പം ഉണ്ടാവില്ല. പണ്ട് പണ്ട് എന്തിനാ നമ്മളിപ്പം ആലോചിച്ചത്, നമ്മൾ കുറച്ച് മുമ്പ് വരെ വലിയ മുതലാളി ആരായിരുന്നു? അംബാനിയായിരുന്നു. ഇപ്പൊ അദാനിയാണ്, ഇപ്പൊ അദാനിയാണ്. അംബാനി താഴത്തേക്കെത്തി. അത്രയുള്ളൂ, അത്രയുള്ളൂ മനുഷ്യന്റെ അവസ്ഥ. ഇതൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതൊക്കെ പടച്ചോൻ കുറച്ച് കൈകാര്യം ചെയ്യാൻ വേണ്ടി സ്വത്ത്, ഈ സ്വത്ത് കൈകാര്യം ചെയ്യാൻ കുറച്ച് ആൾക്കാരെ കുറച്ച് കാലത്ത് ഇങ്ങനെ ഏൽപ്പിക്കും. എന്നിട്ട് കുറച്ച് അവിടെ കൊടുത്തു നോക്കും, അത് കഴിഞ്ഞാൽ അവിടുന്ന് എടുത്ത് ഇവിടെ കൊടുത്തു നോക്കും, എന്താ കാട്ടണത്? അത്രയുള്ളൂ. കൈകാര്യം ചെയ്യാനുള്ളൊരു പരീക്ഷണം മാത്രമേ ഉള്ളൂ. ഇതൊന്നും നമ്മളെ ആൾക്കാർ പറയും ഇതൊക്കെ ഞാൻ ചോര നീരാക്കി ഉണ്ടാക്കിയതാണ്. കുറേ ആൾക്കാർ ഇവിടെ ചോര നീരാക്കി മരിച്ചു പോയിക്കണ്, ഓരോന്നും ഒന്നും കൊണ്ടേറ്റില്ല. അപ്പൊ അതുകൊണ്ട് സഹോദരനെ, ഇത് വെറും ഒരു പരീക്ഷണമാണ്. എങ്ങനെ എങ്ങനെ പെരുമാറുന്നു, ഒരു പരീക്ഷണവും ഒരു സൗഖ്യവും ഒരു പ്രയാസമൊക്കെ വരുമ്പം എൻ്റെ അടിമ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്ന് അള്ളാഹു പരീക്ഷിക്കുക മാത്രമാണ് ഈ ജീവിതത്തിലൂടെ ചെയ്യുന്നത് എന്ന ശരിയായ തിരിച്ചറിവ് അതുണ്ടായിട്ട് ആ പടച്ചോനെ ആരാധിച്ച് പടച്ചോനെ മാത്രം പടച്ചോനോട് മാത്രം പ്രാർത്ഥിച്ച് ഇവിടുന്നാണ് പോകാൻ കഴിയണം. അതുകൊണ്ട് അതിൽ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അത് രോഗികളാവുമ്പം കൂടുതൽ വേണം. നമ്മൾ ഖുർആൻ ഓതണം, ചികിത്സിക്കണം. ചില ആൾക്കാർ ചികിത്സ തന്നെ എടുക്കൂല, അത് പാടില്ല. അള്ളാൻ റസൂൽ പറഞ്ഞാണ് ചികിത്സ, എല്ലാ അസുഖത്തിനും ചികിത്സ ഉണ്ട്. അത് ഇന്ന ചികിത്സ മെച്ചാണെന്നല്ല. ഷുഗറിനാണോ ചികിത്സിക്കണത്, അത് ഷുഗർ നോക്കുമ്പോൾ കുറയണം. ചില ആൾക്കാരുണ്ട് ഷുഗറിന് അത് പല ചികിത്സ എടുക്കും. എന്നിട്ട് ചോദിച്ചാൽ അതൊക്കെ ഹലാലാണോ ചോദിക്കും. ഞാൻ പറയും ശിർക്കല്ലാത്തതും ഹറാമല്ലാത്തതൊക്കെ ഹലാലാണ് ദീനിൽ. ഏത് ചികിത്സ നിങ്ങൾക്ക് എടുക്കാം. ഹറാമോണ്ട് ചികിത്സിക്കരുത്, ഷിർക്കോണ്ടും ബിദ്അത്തോണ്ടും ചികിത്സിക്കരുത്. പക്ഷേ ഷുഗറിന് ചികിത്സിക്കുകയാണെങ്കിൽ എന്ത് വേണം? ഷുഗർ നോക്കുമ്പോൾ ഷുഗർ കുറയണം. അല്ലാതെ ഷുഗർ അഞ്ഞൂറ് ഞാൻ ചികിത്സ എടുക്കുന്നുണ്ട് കാര്യമല്ല. ചില ആൾക്കാർ ഞാൻ അവിടുന്ന് പച്ചമരുന്ന് കഴിക്കുന്നുണ്ട്, ഇപ്പൊ ഷുഗർ എത്ര? ഷുഗർ ഇപ്പൊ മുന്നൂറാണ്, പക്ഷേ എനിക്കൊരു കുഴപ്പമില്ല, ഇച്ചിരി കുഴപ്പമില്ല, മുന്നൂറാണ്. കുഴപ്പം ഇപ്പൊ വരൂല, കുഴപ്പം കുറച്ച് കഴിഞ്ഞിട്ടാ വരിക.
അപ്പം പിന്നെ ഒന്നും കഴിയൂല. അപ്പം പിന്നെ അവസാനം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ എന്താ ഉണ്ടാക്കുക വെച്ചാൽ ആൾക്കാർ ഈ ഷുഗറൊക്കെ ചികിത്സിച്ചിട്ട് മരുന്ന് കുടിച്ചാൻ പറഞ്ഞാൽ കുടിച്ചൂല. ഇനി പത്ത് ദിവസത്തെ ഗുളിക കൊണ്ടാൽ ഇരുപത് ദിവസത്തിന് കുടിച്ചു. ഇങ്ങനെ കണ്ടാൽ നിങ്ങളിപ്പോൾ കല്യാണത്തിനൊക്കെ ചെന്നാൽ ഇജ്ജ് ഏതാ ഗുളിക കുടിച്ചു? ഞാൻ അഞ്ഞൂറിൻ്റെ ഒരു ഗുളികയാണ്, ഞാൻ ഇച്ചിപ്പോൾ രണ്ട് മില്യണിൻ്റെ ഗുളികയാണ്. ഔച്ച അഞ്ഞൂറിൻ്റെ ഗുളിക. എന്നിട്ട് ഓനോ ഓന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് ഓൻ തന്നെ ആക്കുക. എന്നിട്ട് മര്യാദയ്ക്ക് കുടിച്ചാൽ അതൊക്കെ ഡോസ് കുറച്ച് കുടിച്ചാൽ എന്നിട്ട് ഷുഗർ കൺട്രോൾ ആവില്ല. എന്നിട്ട് കുറേ കാലം മര്യാദയ്ക്ക് ഷുഗറൊന്നും കൺട്രോൾ ആകാതെ നടന്ന് അവസാനം കണ്ണിന് കാഴ്ച പോയി, കിഡ്നി പോയി, ആൻജിയോപ്ലാസ്റ്റിൻ ചെയ്ത് എന്ന് കഴിഞ്ഞിട്ട് കൂടി പിന്നെ ഓൻ പറയാം, ഇനി ഡോക്ടർ ഇനി ഇത് ഇനി ഇൻസുലിനെ മാർഗമുള്ളൂ പറയും. എന്നിട്ട് ഓൻ ഇൻസുലിൻ എടുക്കും. അപ്പോൾ പിന്നെ പറ്റ താപാനായിണ്ടാവും അപ്പോത്തിന് ഗൾഫിൽ നിന്നൊക്കെ പോകുന്നു എല്ലാം കഴിഞ്ഞ് പിന്നെ കാണാൻ വരുന്നവരോടൊക്കെ പറയും, അതെത്താ ഇൻസുലിൻ ആക്കിയാൽ എൻ്റെ പറ്റണം കഴിഞ്ഞു പറയും. കുറ്റം മുഴുവൻ ഇൻസുലിനാ. ഒത്രയും കാലം അർമാദിച്ചിൻ്റെ ഇതാണ് ഓന് കിട്ടിയത്. അപ്പം അതും അതിന് കുറ്റമല്ല, കുറ്റം മുഴുവൻ ഇൻസുലിന്. കാരണം അവസാനം ഇൻസുലിനാണല്ലോ വെച്ച്. അപ്പോൾ ഞാൻ അമ്മായിൻ്റെ പെരീക്ക് പോകുമ്പം എന്നെ പാമ്പ് പിടിച്ചുകൊണ്ട് ഞാൻ മരിച്ചാൽ ഞാൻ നാളെ നിങ്ങൾ പറയാം ഞാൻ ഒരു അമ്മായിൻ്റെ പെരീക്ക് വരുന്നത് പാമ്പ് പിടിച്ച് മരിച്ചെന്ന് പറഞ്ഞാൽ അപ്പം എന്താ കോലം? സംഭവം ശരിയാണ്. ഓ അമ്മായിൻ്റെ പെരീക്ക് പോയപ്പോഴാണ് പാമ്പ് പിടിച്ച് അയ്യച്ചാൻ അമ്മായിൻ്റെ പെരീക്ക് പോകണ്ടാറിട്ട് കാര്യമുണ്ടോ? എത്രങ്ങാനും ആൾക്കാർ ഇവിടെ റോട്ടിൽ ആക്സിഡൻ്റായി മരിച്ചിട്ടുണ്ട്. ഒരു ദിവസങ്ങൾ പേപ്പർ എടുത്ത് നോക്കി, എന്നിട്ട് ആരെങ്കിലും റോട്ടിൽ ഇറങ്ങാതൊക്കെ ഉണ്ടോ? ആവശ്യത്തിന് ആവശ്യത്തിന് പോകും, ശ്രദ്ധിച്ച് പോകണം. അപ്പോൾ അതത്രേ ഉള്ളൂ. നമ്മൾ പടച്ചോനെ തവക്കലാക്കി എടുക്കേണ്ട ചികിത്സ എടുക്കുക. രോഗം മാറ്റുന്നത് പടച്ചോനാണ്. അതാണ് നമ്മൾ ഏറ്റവും ഒരു വിശ്വാസി ഏത് ചികിത്സ ഹലാലായത് എടുക്കുകയാണെങ്കിലും അസുഖം മാറ്റുന്നത് പടച്ചോനാണ്. ശിർക്ക് ബിദ്അത്ത് വരരുത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്, തമാശല്ല.